കനത്ത മഴ തുടരുമ്പോഴും കൗതുകമുണർത്തുന്ന കളിപ്പാട്ടങ്ങളുമായി വഴിയോര കച്ചവടം പൊടിപൊടിക്കുന്നു. ഫൈബർ കളിപ്പാട്ടങ്ങളാണ് പാതയോര വിപണികളിൽ നിന്നും ലഭിക്കുന്നത്. രാജസ്ഥാൻ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നാണ് കളിപ്പാട്ടങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഫൈബറിൽ നിർമ്മിച്ച ജെസിബിയുടെ മോഡൽ, ടിപ്പർ, മിലിറ്ററി ജീപ്പ് എന്നിവയ്ക്കാണ് ആവശ്യക്കാരേറെ. ജെസിബി പ്രവർത്തിപ്പിക്കുന്നത് പോലെ തന്നെ കളിപ്പാട്ട ജെസിബിയും പ്രവർത്തിപ്പിക്കാനാവും. പല നിറങ്ങളിൽ 300 രൂപ മുതൽ 500 രൂപ വരെ വിലയുള്ള കളിപ്പാട്ടങ്ങളാണ് പാതയോരങ്ങളിൽ വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നുള്ളവരാണ് പാലായിലും പരിസരങ്ങളിലും കളിപ്പാട്ടവുമായി എത്തിയിട്ടുള്ളത്. കളിപ്പാട്ടങ്ങൾക്ക് കേരളത്തിൽ കൂടുതൽ കച്ചവടം നടക്കുന്നുണ്ടെന്ന് ഇവർ പറയുന്നു.
से आता है और इधर केरला 10 आदमी और इधर wholesale rate tipper, JCB, jeep Delhi से लाता है और दीपावली को फिर रिटर्न जाता है और फिर आता है। ये लल्लार का जीप, इधर जीप और ये जीप मिलिट्री जीप आता है, पूरा फाइबर आता है। 300 രൂപ പ്ലസ് 500 രൂപ ഈ റേറ്റ്.
ഡൽഹിയിൽ നിന്നും കേരളത്തിലെത്തിയവരാണ് വിവിധ ജില്ലകളിലായി കച്ചവടം നടത്തി വരുന്നത്. ഡൽഹി, രാജസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിലെ ചെറിയ ഫാക്ടറികളിലാണ് ഇവയുടെ നിർമ്മാണം. പാതയോരങ്ങളിൽ പല വർണ്ണത്തിലുള്ള ഈ കളിപ്പാട്ടങ്ങൾ കൃത്യതയോടെ അടുക്കി വച്ചിരിക്കുന്നത് ആരെയും ആകർഷിക്കുന്നു. ആകർഷകമായ പാക്കിങ്ങുകളിലെത്തുന്ന പല കളിപ്പാട്ടങ്ങളെക്കാളും വിലക്കുറവ് വഴിയോര വിപണികളിലെ കളിപ്പാട്ടം വാങ്ങാൻ പലരെയും പ്രേരിപ്പിക്കുന്നു.